71ാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് ഇന്നലെ പ്രഖ്യാപിച്ചു. മലയാളത്തിന് നിരവധി അവാർഡുകളുണ്ട്. പ്രത്യേകിച്ച് ഉള്ളൊഴുക്കെന്ന ചിത്രത്തിന് രണ്ട് പ്രധാനപ്പെട്ട അവാർഡുകളുണ്ട്. പൂക്കാലം എന്ന ചിത്രത്തിന് 2018-നുണ്ട്. പ്രത്യേക ജൂറി പുരസ്കാരങ്ങളെല്ലാം കേരളത്തിലേക്ക് വന്നു. പക്ഷേ കേരളത്തെ സംബന്ധിച്ച് ഒരു തരത്തിലും അംഗീകരിക്കാൻ സാധിക്കാത്ത രണ്ട് അവാർഡുകൾ കൂടി അവിടെ പ്രഖ്യാപിച്ചു. കേരള സ്റ്റോറി എന്ന് പറഞ്ഞുകൊണ്ട് നുണ പ്രചരിപ്പിച്ച, ഇല്ലെങ്കിൽ വർഗീയതയുണ്ടാക്കിയ ഒരു സിനിമയുടെ ആ സിനിമ സംവിധാനം ചെയ്ത സംവിധായകൻ മികച്ച സംവിധായകനാകുന്നു. ഒപ്പം തന്നെ ആ ചിത്രം ഷൂട്ട് ചെയ്ത സിനിമാറ്റോഗ്രാഫർ മികച്ച സിനിമാറ്റോഗ്രാഫറാകുന്നു. ദേശീയ തലത്തിൽ അത്തരത്തിലൊരു പുരസ്കാരം ആ ചിത്രത്തിന് നൽകുക എന്നതിലൂടെ എന്താണ് കേന്ദ്രം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ള ചർച്ചകൾ അത് വലിയ വിവാദമുണ്ടാക്കുന്നു, വലിയ ചർച്ചകളുണ്ടാക്കുന്നു. സോഷ്യൽ മീഡിയയിലും ഇവിടുത്തെ ജനപ്രതിനിധികളും മുഖ്യമന്ത്രിയും ഉൾപ്പെടെയുള്ള ആളുകൾ അതിൽ പ്രതികരിക്കുകയും ചെയ്യുന്നു. നമ്മൾ ആദ്യം എടുക്കുന്ന വിഷയം അതാണ്. അജിംസ്, സംഘപരിവാർ മറ്റൊരു അജണ്ട നടപ്പാക്കി എന്നല്ലേ അതിനെ കാണേണ്ടത്?
അല്ലാതെ 2014 മുതൽ അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പുരസ്കാരങ്ങളെ, പത്മ പുരസ്കാരങ്ങളാവട്ടെ, സർക്കാർ കൊടുക്കുന്ന എല്ലാ പുരസ്കാരങ്ങളെയും ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഉപയോഗിക്കാറുണ്ട്. ദാവൂദ് സാഹിബ് അതിനെയൊക്കെ ഭയങ്കര ഒരു സർജിക്കൽ സ്ട്രൈക്കായിട്ട് വിശദീകരിക്കാറുണ്ട് ഇടയ്ക്ക്. മോദി ഇങ്ങനെ ഭയങ്കര ടാക്ട്ഫുള്ളി അവരുടെ രാഷ്ട്രീയം അതിനുവേണ്ടി ഉപയോഗിക്കുകയാണെന്ന് പറയാറുണ്ട്. പക്ഷേ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്റ്റ് എന്താ ഉണ്ടായതെന്ന് വെച്ചാൽ ഈ പുരസ്കാരങ്ങളുടെയൊക്കെ വില പോയി എന്നുള്ളതാണ്. ഇപ്പോൾ മുമ്പൊക്കെ പത്മ പുരസ്കാരങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാഞ്ചിയേട്ടന്മാർ ശ്രമിക്കും, പണമുള്ളവരൊക്കെ ശ്രമിക്കുമായിരുന്നു. ഇപ്പോൾ ആരും അതിനുവേണ്ടി ശ്രമിക്കാറില്ലല്ലോ. ഇപ്പോൾ പത്മശ്രീ എന്ന് പറയുന്നത് അങ്ങനെ ഒരു വലിയ വെയിറ്റല്ല. അതെന്ന് വെച്ചാൽ പത്മശ്രീക്ക് വേണ്ടി ആരും ശ്രമിക്കാറില്ല, അതിനുവേണ്ടി ലോബി, അതൊരു ട്രോളായി മാറി പത്മശ്രീ എന്നുള്ളത്, ആരും അതിനുവേണ്ടി ശ്രമിക്കാറില്ല.
ഒരു ട്രോളായി മാറിയില്ല.
അതുപോലെ തന്നെയാണ് നാഷണൽ അവാർഡിൻ്റെ അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ കഴിഞ്ഞ 2 വർഷത്തിലാണ് ഇപ്പോൾ ഈ അവാർഡ് കൊടുക്കുന്ന സിനിമകൾ ഇറങ്ങുന്ന 2024 ഇറങ്ങിയ പടമാണ് ഭ്രമയുഗം. 2024 ജനുവരിയിൽ ഇറങ്ങിയത്. അവർ ആ പടം അയച്ചേ ഇല്ല പുരസ്കാരത്തിന്. ഒന്ന് ആലോചിച്ച് നോക്കുക, ആ സിനിമ അയക്കുകയാണെങ്കിൽ അതൊരു ഫെസ്റ്റിവലിൽ പോവുകയാണെങ്കിൽ അത് എത്രമാത്രം സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ഒരു സിനിമയാണ്. അവരയച്ചേ ഇല്ല. എന്താ കാരണം? അയച്ചിട്ട് കാര്യമില്ല. കാരണം ഇത് ഇങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നത്. 2023 നമ്മൾ കണ്ടതാണ് കശ്മീർ ഫയൽസിന് സ്പെഷ്യൽ ജൂറി പുരസ്കാരം കൊടുത്തതാണ്. ആ സ്പെഷ്യൽ ജൂറി പുരസ്കാരം കൊടുക്കുന്നപ്പോഴാണ് അതിന് തൊട്ട് മുമ്പ് നടന്ന IFFIയിൽ, ഗോവയിൽ നടന്ന IFFIയിൽ ഒരു ഇസ്രായേലി സംവിധായകൻ ഈ സിനിമ എന്തിന് ഫെസ്റ്റിവലിൽ കൊണ്ടുവന്നു എന്ന് പറഞ്ഞിട്ട് പരസ്യമായിട്ട് അതിൻ്റെ ഇത്തരമൊരു പ്രൊപ്പഗൻഡ ഫിലിം എന്തിന് ഫെസ്റ്റിവലിലേക്ക് അയച്ചു എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പോൾ അതിനുശേഷമാണ് സ്പെഷ്യൽ ജൂറി പുരസ്കാരം കൊടുത്തതെന്ന് ഓർക്കുക. അപ്പോൾ ആരെങ്കിലും വിമർശിച്ചു എന്നതുകൊണ്ടോ അല്ലെ അന്താരാഷ്ട്ര തലത്തിൽ നമ്മുടെ സിനിമകൾ നാണം കെട്ടു എന്നുള്ളതുകൊണ്ടൊന്നും മോദി സർക്കാർ അതിൽ നിന്ന് പിൻവാങ്ങില്ല. പക്ഷേ അതിൻ്റെ ഒരു പ്രശ്നം ഇപ്പം മുമ്പൊക്കെ വിവാദങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. നാഷണൽ അവാർഡ് പ്രഖ്യാപിക്കും. ആ വിവാദങ്ങൾ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു സിനിമാറ്റിക് സെൻസിലും ആർട്ടിസ്റ്റിക് സെൻസിലുമാണ് വിവാദങ്ങൾ. എന്തിനാ സിനിമയ്ക്ക് കൊടുത്തു, അതിൻ്റെ ഒരു ലോജിക്ക് എന്താണ് എന്ന കാര്യങ്ങളിലൊക്കെയാണ് ഡിബേറ്റ് ഉണ്ടാവുക. അപ്പോൾ ജൂറി ചെയർമാൻ എന്ത് ചെയ്യും, മാധ്യമങ്ങളോട് വന്ന് വിശദീകരിക്കും, ഞങ്ങൾ എന്തുകൊണ്ട് ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുത്തു. ഇന്നലെ അശുതോഷ് ഗവാരിക്കറാണ്, മറ്റേ ലഗാൻ്റെയൊക്കെ സംവിധായകനായിരുന്ന ആളാണ് ഇതിൻ്റെ ജൂറി ചെയർമാൻ. അദ്ദേഹം പറയുന്നത് വളരെ ടഫായിട്ടുള്ളൊരു തീം നന്നായി അവർ അവതരിപ്പിച്ചു എന്നാണ് അതിനെ ന്യായമായിട്ട് പറയുന്നത്. അതിൻ്റെ എസ്തെറ്റിക് സെൻസോ സിനിമാറ്റിക് സെൻസോ ഒന്നുമല്ല അദ്ദേഹം പറയുന്നത്, വളരെ ടഫായിട്ടുള്ള തീം. അപ്പം പ്രദീപ് നായർ എന്നു പേരുള്ള ഒരു മലയാളി ഈ ജൂറിയിലുണ്ട്. അദ്ദേഹമാണ് മാധ്യമങ്ങളോട് ഇതേക്കുറിച്ച് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ മാത്രമാണ് ഇതൊരു പ്രൊപ്പഗൻഡ ഫിലിമാണെന്നും ഈ സിനിമയ്ക്ക് അവാർഡ് കൊടുക്കരുതെന്നും പറഞ്ഞത്. ബാക്കി ജൂറിയിലുണ്ടായിരുന്ന മറ്റ് 10 പേർക്കും, 11 പേരോ മറ്റാണ് ജൂറിയിലുണ്ടായിരുന്നത്, ബാക്കി 10 പേരും ഈ സിനിമയെ അനുകൂലിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ത്യയിലെ ഈ നാഷണൽ അവാർഡ് സിനിമാ നിർണയത്തിൽ ജൂറി ആരാണെന്നുള്ളത് മുഴുവനായിട്ട് നമുക്കറിയാൻ കഴിയില്ല. അവരെന്ത് നിലപാട് സ്വീകരിച്ചു എന്നുള്ള വിവരങ്ങളൊന്നും പുറത്തുവിടില്ല, അതിനൊരു കോൺഫിഡൻഷ്യാലിറ്റി ഉണ്ട്. അപ്പം ആരൊക്കെ എന്തൊക്കെയാണ് പറഞ്ഞത്, അവരുടെ വാദങ്ങൾ എന്തായിരുന്നു നമുക്കറിയില്ല. പക്ഷേ ഈ സിനിമ ഇപ്പോൾ Kashmir Files is okay, Kerala എന്താണ് കേരള സ്റ്റോറീസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് അവാർഡ് കൊടുക്കണം എന്ന് ജൂറിയിൽ പറയുമ്പോൾ മലയാളിയായ ഒരാൾ അവിടെ ഉണ്ടെങ്കിൽ, അയാൾക്ക് നൈതികത ഉണ്ടെങ്കിൽ അയാൾക്ക് ആ ജൂറിയിൽ നിന്ന് ഇറങ്ങി വരാം, ഞാൻ ഈ പരിപാടിക്കില്ല എന്ന് പറയാമായിരുന്നു.
സ്റ്റോറി
അങ്ങനെയാണല്ലോ. കാരണം എന്ന് വെച്ചാൽ ഇതൊരു പ്രൊപ്പഗൻഡ ഫിലിം എന്നതിലുപരി ഒരു എന്താണ് കേന്ദ്ര സർക്കാരിൻ്റെ രാഷ്ട്രീയമായ ലക്ഷ്യങ്ങളെ സാധൂകരിക്കുന്ന ഒരു സിനിമ എന്നതിലുപരി പച്ചക്കള്ളമാണല്ലോ. പച്ചക്കള്ളം എന്ന് മാത്രമല്ല, ഒരു സംസ്ഥാനത്തെ അപഹസിക്കുന്ന, സംസ്ഥാനത്തെ അപമാനിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ആ സംസ്ഥാനത്തു നിന്നുള്ളൊരു ജൂറി അംഗം തൻ്റെ സംസ്ഥാനത്തെ തെറ്റായി ചിത്രീകരിക്കുന്ന ഒരു സിനിമയ്ക്ക് അവാർഡ് കൊടുക്കുകയാണെന്ന് പറയുമ്പോൾ പിന്നെ അവിടെ ഇരിക്കുന്നതിന് കാര്യം എന്താണ്? ബാക്കി എല്ലാവരും വോട്ടിനിട്ട് 10 പേര് വോട്ടിനിട്ട് അതിന് അദ്ദേഹം ഇറങ്ങി പറയണമായിരുന്നു, അദ്ദേഹം പുറത്തു വന്ന് പറയണമായിരുന്നു ഇതാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയണമായിരുന്നു. അതായിരുന്നു രാഷ്ട്രീയമായൊരു എന്താണ് പറയുക ഒരു ഇച്ഛാശക്തി എന്ന് പറയുന്നത്. അത് അദ്ദേഹം കാണിച്ചില്ല. അദ്ദേഹം എന്തിനാണ് അവിടെ ഇരുന്നതെന്ന് നമുക്കറിയില്ല, ബാക്കി ആരൊക്കെ അതിലുണ്ടായിരുന്നു അറിയില്ല. ഒരേ ഒരു മലയാളി അദ്ദേഹമാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഓക്കെ, ഇനി അവാർഡ് കൊടുത്തതിൽ എനിക്ക് ഈ കേരള സ്റ്റോറീസ് മാത്രമല്ല, മൊത്തത്തിൽ ഇതിന് മുമ്പ് ഇങ്ങനെയൊക്കെ തന്നെയാണല്ലോ. അജയ് ദേവ്ഗണിന് അവാർഡ് കിട്ടിയൊരു സിനിമ ഉണ്ടായിരുന്നല്ലോ, അതൊരു മറാഠ വാരിയറുടെ കഥയാണ്. ആ സിനിമ 2021 മറ്റാണെന്ന് തോന്നുന്നു.
ഒരു ബയോപിക് അല്ലേ?
ആ ഒരു ബയോപിക്, ഒരു മറാഠ വാരിയറുടെ കഥയാണ്. ആ സിനിമയൊന്ന് യൂട്യൂബിലുണ്ട്, അത് കണ്ടു നോക്കണം. അതായത് ഇപ്പം ഈ കേരള സ്റ്റോറീസ് എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി അത് നന്നായിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഈ സിനിമ ടെക്നിക്കലി പോലും ഒരാൾക്ക് കണ്ടിരിക്കാൻ കഴിയാത്തൊരു പടത്തിലാണ് അതിൽ ഏറ്റവും മികച്ച അജയ് ദേവ്ഗണിൻ്റെയൊക്കെ അഭിനയം നമുക്കറിയാമല്ലോ.
തൻഹാജി.
ആ തൻഹാജി, യെസ്. അങ്ങനെ കുറേയധികം ഒരു 2016 മുതൽ ആണ് ഇതിൻ്റെ ഒരു മാറ്റം വന്നു തുടങ്ങുന്നത്. 2016 മുതൽ ഉള്ള എല്ലാ നാഷണൽ അവാർഡിലും ഇതുണ്ട്. അതിനർത്ഥം അതിലെല്ലാ അവാർഡിതമായ എല്ലാ പടങ്ങളും മോശമാണെന്നല്ല, ചില നല്ല പടങ്ങൾക്ക് അവാർഡ് കിട്ടിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ അവരുടെ പ്രധാനപ്പെട്ട ഫോക്കസ്, അവാർഡ് നിർണയത്തിൻ്റെ പ്രധാന ഫോക്കസ് ഒന്ന് ഇവരുടെ ഒരു ഹിസ്റ്ററിക് നാഷണലിസത്തെ അക്നോളജ് ചെയ്യുന്ന സിനിമകളെ പുരസ്കരിക്കുക, ഇതാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട ലൈൻ. അതെങ്ങനെയാണ് അതിനുവേണ്ട ജൂറികളെ ഇവർ പിക്കപ്പ് ചെയ്യുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവാത്തത്. ഇപ്പോൾ ഈ ജൂറി ചെയർമാൻ, ഇത്തവണത്തെ ജൂറി ചെയർമാൻ അങ്ങനെ പരസ്യമായൊരു BJP അനുഭാവം പ്രകടിപ്പിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷേ അദ്ദേഹം പോലും എന്ത് ചെയ്യാണ്, ഈ കേരള സ്റ്റോറീസിന് വേണ്ടി മാധ്യമങ്ങളോട് ഇത് നല്ല സിനിമയാണെന്ന് പറയേണ്ടി വരും, ഞാൻ അവാർഡ് കൊടുത്തു എന്ന് പറയേണ്ടി വരികയാണ്. അതൊരു നമ്മുടെ സിനിമയ്ക്ക് തന്നെ മോശമായൊരു കാര്യമാണ്. ഒരു നല്ല ഫിലിം മേക്കറെ കൊണ്ട് പോലും തങ്ങളുടെ രാഷ്ട്രീയ പ്രൊപ്പഗണ്ട അല്ലെങ്കിൽ രാഷ്ട്രീയ അജണ്ട പിന്താങ്ങിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ നമ്മുടെ സിനിമയ്ക്ക് മോശമായൊരു കാര്യമായിട്ടാണ് തോന്നുന്നത്. അത് സിനിമയ്ക്ക് മൊത്തം കൊടുക്കുന്ന മെസ്സേജ് എന്താണ്? അവാർഡ് കിട്ടണമെങ്കിൽ, പുരസ്കരിക്കപ്പെടണമെങ്കിൽ, രാജ്യം അക്നോളജ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ സിനിമ എടുക്കണം എന്നൊരു മെസ്സേജാണ് കൊടുക്കുക. അതിൻ്റെ മാറ്റം ചില സിനിമാ മേഖലകളിൽ ഉണ്ടാവുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ തെലുങ്ക് സിനിമകൾ നോക്കുക. ഇപ്പോൾ സംഘപരിവാർ എക്കോസിസ്റ്റം ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്ന ഒരു സിനിമയാണ്. അവർ സൗത്ത് ഫിലിം എന്ന് പറയുന്നത് മലയാളത്തെ തമിഴിനെയല്ല, സൗത്ത് ഫിലിം എന്ന സംഘപരിവാർ എക്കോസിസ്റ്റം പറയുന്നത് തെലുങ്ക് സിനിമകളെക്കുറിച്ചാണ്. അപ്പോൾ ഈ തെലുങ്ക് സിനിമകളെ സംഘപരിവാർ എക്കോസിസ്റ്റം പോരുന്നതിൻ്റെ ഭാഗമായി ഇപ്പോൾ ബാഹുബലി നോർത്ത് ഇന്ത്യയിൽ വലിയതായിട്ട് സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടു. പുഷ്പ 1, 2-നൊക്കെ വലിയ സ്വീകരണം ലഭിച്ചു. RRR Oscar പോയി, പ്രധാനമന്ത്രിനെ നേരിട്ട് അഭിനന്ദിക്കുന്നു. തെലുങ്കിലേക്ക് നോക്കുക, ആ ഒരു ടേസ്റ്റുള്ള സിനിമകൾ ധാരാളമായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് സംഘപരിവാറിന് സ്വീകാര്യമായ സിനിമകൾ ധാരാളമായി തെലുങ്കിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇത് മറ്റ് ഇൻഡസ്ട്രികൾക്കും ഒരു ഇതാണ്, എങ്ങനത്തെ സിനിമ എടുത്താലാണ് ഭരണാധികാരികൾക്ക് ഇഷ്ടപ്പെടുക, അവാർഡ് കിട്ടുക എന്നുള്ളത് ആളുകൾക്ക് മനസ്സിലാവും.
അനിമലും ആഘോഷിച്ചു.
ആര്?
അനിമൽ.
ആനിമൽ. അതിൽ രസം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉള്ളൊഴുക്ക് എന്ന സിനിമയാണ് മലയാളത്തിൽ നിന്ന് എന്താണ് അവാർഡിന് സ്വീകരിക്കപ്പെട്ട ഒരു സിനിമ. അപ്പോൾ മികച്ച സഹനടിക്കുള്ള സിനിമ ഇത് കിട്ടി, നല്ല മലയാള സിനിമയ്ക്കുള്ള അവാർഡ് കിട്ടി. അപ്പോൾ അതിലെ മ്യൂസിക് ചെയ്ത് സുഷിൻ ശ്യാമാണ്. ആ സിനിമ കണ്ടാൽ നമുക്കറിയാം അതിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ആ സിനിമയുടെ മൂഡിനെ എത്രമാത്രം എൻഹാൻസ് ചെയ്യുന്നുണ്ടെന്ന്. അതിനെ വെട്ടിയിട്ട് അത് മത്സരത്തിന് അത് വെട്ടിയിട്ട് അനിമലിലെ BGM-നാണ് അവാർഡ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അനിമലിൽ എന്താണ് ചെയ്യുന്നത്? അനിമലിലെ BGM എന്താണ്? ഒരു ഇരുമ്പ് കഷ്ണം പാറക്കല്ലിൽ ഓട്ടോ അരയ്ക്കുന്ന ഒരു ശബ്ദമാണ് BGM എന്ന് പറഞ്ഞാൽ നമ്മൾ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ത്രൂ ഔട്ട് രൺബീർ കപൂറിനെ കാണിക്കുമ്പോൾ ഒരു ഇരുമ്പും കല്ലും തമ്മിൽ അറിയുന്ന ഒരു ശബ്ദമാണ് സ്ഥിരം. അതിന് അതാ BGM-നാണ് അവാർഡ് കൊടുത്തത്. ഏത് ഉള്ളൊഴുക്ക് തടഞ്ഞിട്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ഒരു മികച്ച മേക്കപ്പിനുള്ള അല്ല മികച്ച കോസ്റ്റ്യൂംസിനുള്ള അവാർഡ്, മികച്ച കോസ്റ്റ്യൂംസിനുള്ള അവാർഡ് ആടുജീവിതം ഉണ്ടായിരുന്നു.
യെസ് യെസ്, മ്യൂസിക്കും ആടുജീവിതം നല്ലതാണ്.
മ്യൂസിക്, അഭിനയം, സിനിമാറ്റോഗ്രഫി, മികച്ച ഡയറക്ഷൻ, അങ്ങനെ പല കാറ്റഗറിയിൽ ആടുജീവിതം അവാർഡിന് അർഹമായൊരു സിനിമയാണ്. അപ്പോൾ ഇതേക്കുറിച്ച് പ്രദീപ് നായർ പറയുന്നുണ്ട്, ആടുജീവിതം എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്ന് വെച്ചാൽ അത് ഈ ജൂറി ചെയർമാൻ മുമ്പേ ഏതോ ഒരു ഫെസ്റ്റിവലിൽ ആ സിനിമ കണ്ടതാണ്, അദ്ദേഹത്തിന് ആ പടം ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ടാണ് കിട്ടാഞ്ഞതെന്നാണ് പ്രദീപ് നായർ ഒരു മാധ്യമത്തോട് ഇന്നലെ പറഞ്ഞത്. അപ്പോൾ ഭയങ്കര തമാശയാണ്. അപ്പോൾ ഈ കോസ്റ്റ്യൂമിന് പകരം, അതായത് ആടുജീവിതത്തിലെ കോസ്റ്റ്യൂമിന് പകരം സാം മനേക്ഷായുടെ ബയോപിക്കായിട്ടുള്ളൊരു സിനിമയുണ്ട്, സാം ബഹാദൂർ എന്ന് പറഞ്ഞ സിനിമ. ആ സിനിമയിലെ കോസ്റ്റ്യൂമിനാണ് അവാർഡ് എടുത്തിട്ടുള്ളത്. അപ്പോൾ സാം മനേക്ഷായുടെ ബയോപിക്കിൽ എന്താണ് കോസ്റ്റ്യൂം? ത്രൂ ഔട്ട് പട്ടാള വേഷമാണ്. അപ്പോൾ പട്ടാള വേഷം കോസ്റ്റ്യൂം ചെയ്ത ആൾക്ക് അവാർഡ്, ആടുജീവിതം പോലെ വളരെ മനോഹരമായ ഒരു സിനിമ എടുത്ത ആൾക്ക് അവാർഡില്ല. അപ്പോൾ അങ്ങനെയുള്ള എസ്തെറ്റിക്കലി തന്നെ രാഷ്ട്രീയം വിടുക, ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയം കുത്തിക്കയറ്റാതിരിക്കാൻ ശ്രമിക്കേണ്ട ചില മേഖലകളിൽ പോലും അത് പരമാവധി കുത്തിക്കയറ്റിയിരിക്കുകയാണ്. പരമാവധി മലയാള സിനിമയെയും സൗത്ത് സിനിമകളെയും അവഗണിച്ചു എന്ന ഒരു ഫീലാണ് ഇത്തവണത്തെ ജൂനിയർ നടത്തൽ. പിന്നെ ഇതൊക്കെ ഒരു തമാശയായി മാറി. ആളുകളിപ്പോൾ അത് സീരിയസ് ആയിട്ട് എടുക്കുന്നില്ലല്ലോ. ഇപ്പോൾ നാഷണൽ അവാർഡ് കിട്ടി, ഇനിയൊരു കാര്യം വെച്ചാൽ 3-4 നാഷണൽ അവാർഡ് കിട്ടിയിട്ടുള്ള മികച്ച അഭിനേതാക്കൾ ഇന്ത്യയിലുണ്ട്. കമൽഹാസൻ, മമ്മൂട്ടി, മോഹൻലാൽ. അവരാരും ഇനി തങ്ങളുടെ പ്രൊഫൈലിൽ ഞാൻ ഇത്ര അവാർഡ് കിട്ടിയിട്ടുണ്ട് എന്ന് അവരാരും പറയാൻ പോകുന്നില്ല. ഇതിൽ ഏറ്റവും രസം എന്ന് വെച്ചാൽ ഷാറൂഖ് ഖാൻ അവാർഡ് കൊടുത്തു എന്നുള്ളതാണ് ഇത്തവണ. അപ്പോൾ ഷാറൂഖ് ഖാൻ ഒരു മികച്ച അഭിനേതാ, മികച്ച താരമായിരിക്കാം, ഒരു മികച്ച അഭിനേതാവാണെന്ന് ആർക്കും ജവാൻ.
ആ സിനിമയുടെ പേരെന്താ?
അപ്പോൾ മികച്ച അഭിനേതാവാണെന്ന് അദ്ദേഹത്തിന് തന്നെ വാദം ഉണ്ടാവില്ല. അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടാത്തതിൽ അദ്ദേഹത്തിന് തന്നെ വിഷമം ഉണ്ടാവില്ല. പക്ഷെ അത് അവർ കൊടുത്തു. എന്തിനു കൊടുത്തു എന്നുള്ളത് മനസ്സിലാവില്ല. അതേസമയം വിക്രം മാസിക് അവാർഡ് അർഹനായ മികച്ച അഭിനേതാവ് തന്നെയാണ് അദ്ദേഹം.
യെസ് യെസ്
അദ്ദേഹം നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട്. പക്ഷെ അത് വിക്രം മാസിക കൊടുത്തതിൽ എന്തോ ഒരു ഉള്ളിൽ വിഷമമുണ്ടായിട്ട് ഷാരൂഖ് ഖാനെ വെച്ച് ബാലൻസ് ചെയ്താണെന്ന് പോലും നമുക്കത് തോന്നിപ്പോകും. എന്തായാലും സിനിമ 2016-ന് ശേഷം സിനിമാ അവാർഡിലുണ്ടായ ഒരു പ്രധാനപ്പെട്ട മാറ്റം ഇൻഡിപെൻഡൻറ്റ് സിനിമകളെ പൂർണ്ണമായിട്ട് അവഗണിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ മുമ്പ് ഇത്തരം അവാർഡുകൾ കിട്ടിക്കൊടുക്കുന്ന ഇൻഡിപെൻഡൻറ്റ് സിനിമകൾക്കാണ്. ആ ഇൻഡിപെൻഡൻറ്റ് സിനിമകളാണ് ഇന്ത്യൻ സിനിമയായി ലോകവേദിയിൽ അറിയപ്പെടുന്നത്. സത്യജിത് റായി ആയാലും അരവിന്ദനായാലും അടൂരായാലും അത്തരം സിനിമകളാണ് ലോകവേദിയിൽ ഇന്ത്യൻ സിനിമ എന്നറിയപ്പെടുന്നത്. അതിന് പകരം ഈ പറയുന്ന കമേഴ്ഷ്യൽ സിനിമകൾക്ക് അവാർഡ് കൊടുത്തുകൊണ്ട് അതിനെന്തോ മഹത്വവൽക്കരിക്കുന്ന രീതിയാണ് കഴിഞ്ഞ 10 വർഷമായിട്ട് നടക്കുന്നത്. പരിതപിക്കുക, അത്രേ ഉള്ളൂ.
സർ, ഇത് തന്നെയാണ് നമ്മൾ കൂടുതലായിട്ടൊന്നും അതിൽ നിന്ന് പ്രതീക്ഷിച്ചിരുന്നതുമില്ല ഇത്തരത്തിലായിരിക്കും. നമുക്കറിയാം, അക്ഷയ് കുമാറിനും കങ്കണ റണാവത്തിനും ഒക്കെ അവാർഡ് കൊടുത്തപ്പോൾ ഇത് തന്നെയായിരുന്നു സംഭവിച്ചത്. പക്ഷേ ഇവിടെ ഈ അവാർഡ് കിട്ടിയ എനിക്കൊന്ന് ഉർവശി വിജയരാഘവനെ പോലെയൊക്കെയുള്ളത് അർഹരായിട്ടുള്ള, ഇല്ലെങ്കിൽ ഉള്ളൊഴുക്കിൻ്റെ സംവിധായകനെ പോലെ ആ സിനിമ മികച്ചതാണ് എന്ന് പറയുന്നവർക്ക് കൂടി നാണക്കേടുണ്ടാക്കുന്ന രീതിയിലല്ലേ കാര്യം.
അതെ, അതാണ് ഇതിലേറ്റവും വലിയ പ്രശ്നം. ഇനിയിപ്പോൾ ഒരാൾക്ക് മികച്ച നല്ലൊരു സംവിധായകന് മികച്ച സംവിധായകനുള്ള ദേശീയ അവാർഡ് കിട്ടിയാൽ എന്താ വരിക? സുദീപ്തോ സെന്നിന് കിട്ടിയ അവാർഡാണല്ലോ ഇയാൾക്കും കിട്ടിയിരിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പ്രശ്നം. ഇതിൻ്റെ അജിം സാറിന് ഇതിൻ്റെ ഒരു ക്വാളിറ്റി, ഇതിൻ്റെ വാല്യൂ നഷ്ടപ്പെടുകയാണ്. നമ്മൾ ഫിലിം ഇൻഡസ്ട്രിക്ക് തന്നെ വലിയ ആഘാതം. ഞാൻ പറയുന്നത് ഇതിപ്പോൾ കേരളത്തോട് ചെയ്തിട്ടുള്ള വലിയ അപമാനമാണെന്ന് ആളുകൾ പറയുന്നത് നിശ്ചയമായിട്ട് അപമാനം തന്നെയാണ്. പക്ഷേ ഈ ഇൻഡസ്ട്രിയെ തന്നെ അപമാനിക്കലാണത്. ഒരു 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 ചപ്പടാച്ചി പ്രോപ്പഗാൻഡ ഫിലിം, അതിനെങ്ങനെയാണ് സിനിമാറ്റോഗ്രഫിക്ക് അവാർഡ് കിട്ടിയെന്നാണ് എനിക്ക് മനസ്സിലായത്. സിനിമാറ്റോഗ്രഫി എന്ന് പറഞ്ഞാൽ എന്താ? ഓക്കെ, സംവിധായകൻ അവാർഡ് കൊടുക്കാം അവരുടെ ഒരു പൊളിറ്റിക്കൽ ഇത് വെച്ചിട്ട്. സിനിമാറ്റോഗ്രഫിയുടെ അതും ഇപ്പുറത്ത് ഈ പറഞ്ഞ ആടുജീവിതമൊക്കെ ഉണ്ടായിരിക്കെ മികച്ച സിനിമാറ്റോഗ്രഫി അവാർഡും കൂടെ അവർക്ക് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്താ പ്രശ്നം എന്ന് വെച്ചാൽ അവാർഡ്, നാഷണൽ അവാർഡിന് ഇപ്പോൾ അജിംസ് പറഞ്ഞ പോലെ നാഷണൽ അവാർഡിന് അയക്കുന്നത് തന്നെ ആളുകൾ മടിക്കുന്ന അവസ്ഥ വരും. അപ്പോൾ നാഷണൽ അവാർഡ് കിട്ടിക്കഴിഞ്ഞാൽ എന്താ പറയുക, അത് ഈ കേരള സ്റ്റോറിക്ക് കിട്ടിയ അവാർഡാണല്ലോ അതെന്നുള്ളത്. ഒരു ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയെ നിലനിർത്തുന്ന രണ്ട് ഘടകങ്ങൾ സാധാരണ പറയുന്ന കൾച്ചറൽ സ്റ്റഡീസ് പറയുന്ന സംഗതിയാണത്. ഈ ഇന്ത്യ യഥാർത്ഥത്തിൽ ഇന്ത്യയെ നിലനിർത്തുന്ന രണ്ട് യാഥാർത്ഥ്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ സിനിമയും ഇന്ത്യൻ റെയിൽവേ ആണെന്ന് പറയും. ഇന്ത്യ എന്ന് പറയുന്നത് ഇത്രയും കോംപ്ലക്സ് ആയിട്ടുള്ള ഈ മഹാരാജ്യം, അത്രയും സങ്കീർണമായിട്ടുള്ള സാമൂഹ്യ വിഭാഗങ്ങളടങ്ങിയ മഹാരാജ്യം, അതിനെ അവരെ കോർത്തിണക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് എലമെൻറ്റുകളാണ്. ഒന്ന് ഇന്ത്യൻ റെയിൽവേ, അത് നമുക്കറിയാം, അത് വളരെ അതേപോലെയുള്ള സാധനം ഇന്ത്യൻ സിനിമ എന്ന് പറയുന്നത്. ഈ ഇത്രയും ഡിവേഴ്സിറ്റിയുള്ള, ഇത്രയും എന്താ പറയുക, നിറങ്ങൾ കൊണ്ട്, ബഹുവിധ നിറങ്ങൾ കൊണ്ട് മനോഹരമായൊരു സംഗതി ലോകത്ത് തന്നെ ഇല്ല.
അപ്പോൾ ആ ഇന്ത്യൻ സിനിമ എന്ന് പറയുന്ന ആ ഒരു യാഥാർത്ഥ്യം തന്നെ ഇല്ലാതാവുകയാണ് ഈ നിലയ്ക്ക്. ഇപ്പോൾ ഈ കേരള സ്റ്റോറിയുടെ കാര്യം എടുക്കുക, എത്രമാത്രം ഡിവസീവാണതെന്ന് മനസ്സിലാണെങ്കിൽ ചില സംസ്ഥാനങ്ങൾ നിരോധിച്ച സിനിമയാണത്, ചില സംസ്ഥാനങ്ങൾ ടാക്സ് എക്സംഷൻ നൽകിയ സിനിമയാണത്. സിനിമ എന്താണ് ശരിക്കും രാജ്യത്ത് ഇൻ്റഗ്രേറ്റ് ചെയ്യാനുള്ള ചെയ്യേണ്ടത്? ഇതെന്ന് വെച്ചാൽ ഒരു പോളറൈസിങ് ഫാക്ടറായിട്ട് സിനിമ മാറുകയാണ്. ഒരു രാജ്യത്തെ ചില സംസ്ഥാനങ്ങൾ നിരോധിക്കുകയും ചില സംസ്ഥാനങ്ങൾ നികുതി ഇളവ് കൊടുക്കുകയും ചെയ്ത സിനിമ എന്ന് പറയുമ്പം തന്നെ അതിൻ്റെ അർത്ഥം എന്താണ്? അത് രാജ്യത്തെ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന സിനിമയല്ല, അത് പോളറൈസ് ചെയ്യുന്ന സിനിമയാണ്. അപ്പം രാഷ്ട്രത്തിലെ ഔദ്യോഗിക സാംസ്കാരിക സ്ഥാപനങ്ങൾ ചെയ്യേണ്ട ഉത്തരവാദിത്വം എന്താണ്? രാജ്യത്ത് നടക്കുന്ന സാംസ്കാരിക പ്രവർത്തനങ്ങൾ അല്ലെ സാംസ്കാരിക ഉൽപ്പന്നങ്ങൾ അത് രാജ്യത്തെ ഇൻ്റഗ്രേറ്റ് ചെയ്യാവുന്ന തരത്തിൽ അതിനെ യോജിപ്പിക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇവരെന്തു ചെയ്യുന്നു? പോളറൈസ് ചെയ്യുന്ന എലമെൻറ്റുകൾ എവിടെയെല്ലാമാണോ ഉള്ളത് അതിനെല്ലാം പ്രത്യേകമായി ലൊക്കേറ്റ് ചെയ്ത് ഐഡൻറ്റിഫൈ ചെയ്ത് എടുത്തു കൊണ്ടുവന്ന് ആഘോഷിക്കുക. അതിൻ്റെ ഏറ്റവും അശ്ലീലമായ കാഴ്ച, ഏറ്റവും അശ്ലീലമായ കാഴ്ചയാണ് ഈ അജീംസ് പറഞ്ഞ ഈ പ്രദീപ് നായർ എന്ന് പറയുന്ന ആൾ കേരളത്തിലെ പുരോഗമന ചലച്ചിത്ര വേദികളിൽ നിത്യസാന്നിധ്യമായിട്ടുള്ള ആളാണ്. ഞാൻ ഒരു പോസ്റ്റർ കണ്ടു കഴിഞ്ഞ കുറച്ച് മുമ്പ്, ഈ കോട്ടയത്ത് നടന്ന ജോൺ എബ്രഹാം ഫിലിം ഫെസ്റ്റിവലിലെ പ്രഭാഷകനാണ് ഇയാൾ. ഇങ്ങനെയൊക്കെയുള്ളൊരു മനുഷ്യൻ ഇതിന് അവാർഡ് കൊടുക്കുന്ന ജൂറിയിൽ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ നാണ. എനിക്ക് തോന്നുന്നു ഇനിയിപ്പോൾ ഇനി വരാനിരിക്കുന്ന ഫിലിം കോൺക്ലേവിലൊക്കെ ഒരുപക്ഷെ ഇദ്ദേഹത്തെ നമുക്ക് കാണാൻ പറ്റും. ആ മനുഷ്യൻ കേരളത്തെ പിറകിൽ നിന്ന് കുത്തുകയാണ് ചെയ്തത്. ഈ പണിക്ക് എന്നെ കിട്ടില്ല എന്ന് ഇറങ്ങി വരേണ്ടതായിരുന്നു. അത് അയാൾ ചെയ്തില്ല എന്നുള്ളത് കൊടിയ പാതകമാണ്. അതേക്കാൾ വലിയ പാതകമാണ് ഈ ജൂറി ചെയ്തിരിക്കുന്നത്.